ഹായ് നമസ്കാരം, DASETTANആണ് തൃശ്ശൂരിൽ നിന്ന്. ദാസുനി ദാസുനി, ഏ സുനി, എന്ത് സുനി, സുനീനൊക്കെ തട്ടി. നീ ആരണ്ടാ എൻ്റെ അപ്പനെ തല്ലാൻ? ഏ, നിന്റെ പേര് ഡോൺ എന്നാ? എൻ്റെ പേരടാ ഡോൺ, ഡോൺ സെബാസ്റ്റ്യൻ. പട്ടക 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 എന്ന പടക്കിനെ കണ്ടിട്ടുണ്ടോ? ഈ സിനിമയിലെ റോള് കണ്ടിട്ടുണ്ടോ? പണി സിനിമ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? പണി എന്ന് പറഞ്ഞാൽ ജോജുവിൻ്റെ പണി. അതിൽ ഡോൺ സെബാസ്റ്റ്യനെ ചെക്കൻ, ഞങ്ങൾ തൃശ്ശൂർക്കാരനെ. പെട്ടെന്ന് അവൻ്റെ പേര് ഞാൻ മറന്നു. ഗംഭീര നടനാണ് അവന്. പക്ഷേ സിനിമകളധികം കിട്ടിയില്ല എന്നുള്ളൊരു വിഷമമുണ്ട്. അവനെ എത്രയും പെട്ടെന്ന് ഇൻ്റർവ്യൂ ചെയ്യണം. ഇത് പറഞ്ഞു വന്നത് അതൊന്നുമല്ല, പറഞ്ഞു വന്നത് ഈ ഡോൺ സെബാസ്റ്റ്യൻ എന്ന ഗുണ്ട അതിന് കെട്ടിയിട്ടേക്കാണ് പണി എന്ന സിനിമയിൽ. ഡാ സുനി സുനി എന്ന് പറഞ്ഞ ഗുണ്ട, സുനി സുനി സുനീനൊക്കെ തട്ടി. ഞങ്ങളുടെ തൃശ്ശൂർ ഭാഷത്തിൽ സുനീനൊക്കെ തട്ടി. നീ ആരടാ എൻ്റെ അപ്പനെ തല്ലാൻ? ഞാനാടാ ഡോൺ. നീ ഡോണാ, ഞാനാടാ ഡോൺ. ആ പറഞ്ഞ വഴിക്ക് പടക്ക പടക്കാന്ന് വെടിവെച്ച് കൊല്ലും. അതേപോലെയാണ് മോഹൻലാൽ ഫാൻസുകാർ വലിയ സംഭവമായിട്ട് പറഞ്ഞു നടന്നിരുന്ന പ്രീ സെയിൽസ് തുടരും എന്ന സിനിമയുടെ പ്രീ സെയിൽസൊക്കെ ടപ്പ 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 എന്ന് അലക്കി കളഞ്ഞിട്ടുണ്ട് കേട്ടാ. ഇപ്പം നമ്മൾ രണ്ടാം സ്ഥാനത്താണ്. ഇത്ര വലിയ കൊട്ടി ആഘോഷിക്കപ്പെട്ട എമ്പുരാൻ മാത്രമേ ഇനി നമ്മുടെ കളങ്കാവലിന് മുമ്പിലുള്ളൂ. എങ്ങനെയുണ്ട്? പൊരിച്ചില്ലേ? ഇനി നമ്മളിന്നിപ്പോൾ തിയേറ്ററിലേക്ക് പോകാൻ നിൽക്കണം കേട്ടാ, വൈറ്റ് വൈറ്റ് ഷർട്ടൊക്കെ ഇട്ടിട്ട്. അപ്പോൾ നമുക്ക് തകർക്കാം. ഞാൻ ഫസ്റ്റ് അവിടെ ചെന്നപ്പോൾ ഒരു വീഡിയോ ചെയ്യാം, അതിന് ശേഷം ഇൻ്റർവെല്ലിന് ചെയ്യാം, സിനിമ കഴിഞ്ഞിട്ട് ചെയ്യാം. ഓക്കെ, അപ്പോൾ ഓൾ the best. കളങ്കാവലിന് ജയ്, മമ്മൂക്കയ്ക്ക് ജയ്.